സ്വദേശ് മെഗാ ക്വിസ് 2024-25 ജില്ലാതലത്തിൽ നടന്ന ക്വിസ് മത്സരത്തിലെ UP വിഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നുള്ളത്. ഇതുപോലുള്ള ക്വിസ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്നാമത്തെ ചോദ്യം: അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഭൂതകാലത്തിന്റെ ഏകാകിയായ പ്രതീകം, ഒപ്പം പിറവിയെടുക്കാൻ വെമ്പുന്ന പുതിയ ലോകത്തിന്റെ പ്രവാചകൻ, നാളത്തെ മനുഷ്യന്റെ മനസാക്ഷിയാണ് അദ്ദേഹം. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ പ്രശസ്തനായ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഇങ്ങനെ പറഞ്ഞ ഇന്ത്യൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അടുത്ത ചോദ്യം: ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായ ഒരു വാക്കായി മാറി, ശക്തിയുടെ വാക്ക്, ഇതാരുടെ വാക്കുകളാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സത്യശോധക് സമാജ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതാര്? സത്യശോധക് സമാജ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതാരാണ്? ഉത്തരം ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെയാണ് സത്യശോധക് സമാജ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. അടുത്ത ചോദ്യം: വിനോബ ഭാവെയുടെ യഥാർത്ഥ പേരെന്താണ്? വിനോബ ഭാവെയുടെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം വിനായക് നരഹരി ഭാവെ. വിനായക് നരഹരി ഭാവെ എന്നാണ് വിനോബ ഭാവെയുടെ യഥാർത്ഥ പേര്. അടുത്ത ചോദ്യം: അജയ്യതയുടെ പ്രതീകം എന്ന ഭാഗം സ്വാതന്ത്ര്യസമര പോരാട്ടത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രസിദ്ധമായ ഒരു മലയാളം കൃതിയിലേതാണ്. ഏതാണ് ആ കൃതി? അജയ്യതയുടെ പ്രതീകം എന്ന ഭാഗം സ്വാതന്ത്ര്യസമര പോരാട്ടത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രസിദ്ധമായ ഒരു മലയാളം കൃതിയിലേതാണ്. ഏതാണ് ആ കൃതി? ഉത്തരം നാം ചങ്ങല പൊട്ടിച്ച കഥ. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരെന്ത്? നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരെന്താണ്? ഉത്തരം Morning Song of India. Morning Song of India ആണ് ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ. അടുത്ത ചോദ്യം: ഇന്ത്യൻ ദേശീയ പതാകയിൽ വെള്ള നിറം നിർദ്ദേശിച്ചതാരാണ്? ഇന്ത്യൻ ദേശീയ പതാകയിൽ വെള്ള നിറം നിർദ്ദേശിച്ചതാരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. അടുത്ത ചോദ്യം: ഏത് വർഷമാണ് ജയിലിൽ കഴിയുമ്പോൾ ഗാന്ധിജി ഹരിജൻ വാരിക ആരംഭിച്ചത്? ഏത് വർഷമാണ് ജയിലിൽ കഴിയുമ്പോൾ ഗാന്ധിജി ഹരിജൻ വാരിക ആരംഭിച്ചത്? ഉത്തരം 1933. 1933-ലാണ് ഗാന്ധിജി ഹരിജൻ മാസിക ആരംഭിച്ചത്. അടുത്ത ചോദ്യം: കേരളത്തിലെ മുൻ MLA ആയിരുന്ന PT തോമസിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ PT Thomas പുരസ്കാരം നേടിയ ഈ വ്യക്തി ആരാണ്? ഉത്തരം മാധവ് ഗാഡ്ഗിൽ.
അടുത്ത ചോദ്യം, തെരഞ്ഞെടുപ്പിലൂടെ അധ്യക്ഷ പദവിയിലെത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? തെരഞ്ഞെടുപ്പിലൂടെ അധ്യക്ഷ പദവിയിലെത്തിയ INCയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സ്മരിപ്പിൻ ഭാരതീയരെ നമിപ്പിൻ മാതൃഭൂമിയെ, മുലപ്പാൽ തന്നൊരമ്മയെ എന്നാളും ഹാ മറക്കുമോ? ദേശാഭിമാനം ജ്വലിക്കുന്ന ഈ വരികൾ ആരുടേതാണ്? ഉത്തരം വിദ്വാൻ പി കേളുനായർ. വിദ്വാൻ പി കേളുനായർ. 1947 ഓഗസ്റ്റ് 15-ന് നെഹ്റു ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയത് ചെങ്കോട്ടയുടെ ഏത് കവാടത്തിലാണ്? ഉത്തരം ലാഹോറി ഗേറ്റ്. അടുത്ത ചോദ്യം, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ജസ്റ്റിസ് നിതിൻ ജാംദാർ. ജസ്റ്റിസ് നിതിൻ ജാംദാർ ആണ് ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അടുത്ത ചോദ്യം, എത്ര ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്തെത്തിയത്? എത്ര ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് എത്തിയത്? ഉത്തരം 24 ദിവസം. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ കായിക താരം ആര്? ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ കായിക താരം ആരാണ്? ഉത്തരം കർണം മല്ലേശ്വരി. പുതിയ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.